ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ ഈശോ മുന്തിരിച്ചെടിയെക്കുറിച്ചും ശാഖകളെക്കുറിച്ചും പറയുന്നുണ്ട്. ദൈവം നല്ലൊരു കൃഷിക്കാരനാണ്. കൃഷിക്കാരൻ നട്ടുവളർത്തുന്ന മുന്തിരിച്ചെടി, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ. ഈ കൃഷിക്കാരൻ ശാഖകളെ പരിചരിക്കുന്ന രീതിയെക്കുറിച്ച് പറയുക, വെട്ടി ഒരുക്കുന്നതിനെക്കുറിച്ച് പറയുക. രണ്ട് തരത്തിലുള്ള മുറിപ്പാടുകൾ ശാഖകൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒന്നാമത്തെ മുറിപ്പാടെന്ന് പറയുന്നത് അത് ഫലം തരാത്തതിനെ വെട്ടിക്കളയാൻ വേണ്ടിയാണ്. അത് നാശത്തിലേക്ക് പോവുക, അത് തീയിലേക്ക് പോവുക. എന്നാൽ മറ്റു ശാഖകൾക്കും വെട്ട് കിട്ടുന്നുണ്ട്. അത് വെട്ടിയൊരുക്കലാണ് കൂടുതൽ ഫലം ചൂടുവാനായിട്ട്. നീ ഏത് രീതിയിൽ വ്യാപരിച്ചാലും ചില മുറിവുകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വരും. അത് കൃഷിക്കാരനല്ല തീരുമാനിക്കുക, നിന്റെ ജീവിത ശൈലിക്കനുസരിച്ചായിരിക്കും കൃഷിക്കാരൻ നിന്നോട് ഇടപെടുക. കൃഷിക്കാരൻ്റെ മനസ്സിന് ഇണങ്ങിയ രീതിയിലാണ് നീ പോകുന്നതെങ്കിൽ അത് വെട്ടിയൊരുക്കലായിരിക്കും, അല്ലെങ്കിൽ അത് വെട്ടി നശിപ്പിക്കലായിരിക്കും. നീയാ തീരുമാനിക്കേണ്ടത് കൃഷിക്കാരനെ കൊണ്ട് എങ്ങനെ നിന്റെ മേൽ കൈവെപ്പിക്കണമെന്ന്. നല്ല ഫലം ചൂടുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കരങ്ങൾ കൂപ്പാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.